Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തമായ പതിനൊന്ന് മത്സരാർത്ഥികളുടെ വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നിലവിൽ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും ശക്തമായി തന്നെ ഷാൻവാസിന്റെ വൻ പോരാട്ടം. രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ലക്ഷ്മി, നാലാം സ്ഥാനം ആദില, അഞ്ചാം സ്ഥാനം ഇപ്പോൾ അക്ബർ, ആറാം സ്ഥാനം ജിഷാൻ, ആ ഏഴാം സ്ഥാനം ജിസേൽ, എട്ടാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് ബിന്നി, ഒമ്പതാം സ്ഥാനം ആര്യൻ, പത്ത് അവസാന സ്ഥാനമുള്ളത് സാബുമോനാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.